നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. റഫയ്ക്ക് നേരെ കരയാക്രമണം കടുപ്പിക്കുമെന്ന ISRAEL പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആണ് ഇക്കാര്യം പറയുന്നത്. ജനങ്ങളെ ഒഴിപ്പിക്കാൻ സൈന്യത്തിന് നിർദ്ദേശം നൽകിയെന്നും റിപ്പോർട്ട്. വിദേശ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് നെതന്യാഹുവിന്റെ ഈ പരാമർശം. ഐക്യരാഷ്ട്രസഭയുടെയും ലോകരാജ്യങ്ങളുടെയും പ്രതിഷേധം അവഗണിച്ചാണ് റഫയിൽ കരയാക്രമണം കടുപ്പിക്കാൻ ISRAEL ഒരുങ്ങിയത്. റഫയിൽ പ്രവേശിക്കരുത് എന്ന ISRAEL ഇനോട് പറയുന്നത് ഹമാസിനെതിരായ യുദ്ധത്തിന് തോൽക്കുന്നതിന് തുല്യമാണെന്നും നെതന്യാഹു പറഞ്ഞു. ലക്ഷങ്ങളെ ഇവിടെ നിന്ന് ഒഴിപ്പിക്കാൻ സൈന്യത്തോട് ആവശ്യപ്പെട്ടതായും റിപ്പോർട്ടുകളുണ്ട്. അതേസമയം റഫയിലെ സൈനിക നടപടിയുമായി ബന്ധപ്പെട്ട ഈജിപ്തിന്റെ ആകുലത സർക്കാർ ഗൗരവമായി കാണുന്നുവെന്ന് ISRAEL മന്ത്രി മിറി റെഗേവ് പറഞ്ഞു. ഈജിപ്തുമായി സംഭാഷണം നടത്തുകയാണെന്നും മന്ത്രി വ്യക്തമാക്കി. റഫയിലെ വീടിന് നേരെ നടന്ന ആക്രമണത്തിൽ ഇരുപത്തഞ്ചു പേർ കൂടി കൊല്ലപ്പെട്ടു. അതേസമയം യുദ്ധം ഗൾഫ് മേഖലയെയും ലോക സമ്പദ്ഘടനയെയും ഗുരുതരമായി തന്നെ ബാധിക്കുന്നുവെന്ന് I M F മേധാവി മുന്നറിയിപ്പ് നൽകി. യുദ്ധത്തിന്റെ ആഘാതം മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിലെ ടൂറിസം മേഖലയെ ബാധിച്ചതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചെങ്കടലിലെ കപ്പൽ ചരക്ക് ഗതാഗതം കുറയ്ക്കുന്നത് ചരക്ക് ചെലവ് വർദ്ധിപ്പിക്കുന്നതായും I M F മേധാവി ചൂണ്ടിക്കാട്ടി. എന്തായാലും ഈ റഫയിലേക്ക് ഇത്തരത്തിൽ പലതര പലയിടങ്ങളിലുമുള്ള യുദ്ധം പേടിച്ച് ഒരു അഭയ കേന്ദ്രം പോലെയാണ് റഫയിലേക്ക് ആളുകൾ എത്തുന്നത് എന്നും ഇവിടങ്ങളിലേക്ക് ഇത്തരത്തിൽ ISRAEL കരയുദ്ധം ആരംഭിക്കരുത് എന്നാണ് സൗദി ഒരു മുന്നറിയിപ്പ് നൽകിയിരുന്നു. അത്തരത്തിലൊരു കരയാക്രമണം ആരംഭിച്ചു കഴിഞ്ഞാൽ ആരും തന്നെ കൂടെ ഉണ്ടാവില്ല, ഇപ്പോൾ ഉണ്ടാകുന്ന പിൻബലം കൂടി പലതും നഷ്ടപ്പെടാൻ സാധ്യതയുണ്ടെന്ന് പല മുന്നറിയിപ്പും സൗദി അടക്കം നൽകിയിരുന്നു. എന്നാൽ അതുപോലും വകവയ്ക്കാതെ തന്നെയാണ് ഇപ്പോൾ നെതന്യാഹു കരയാക്രമണവുമായി മുന്നോട്ട് പോയിരിക്കുന്നത്. പൂർണ്ണമായും ജനങ്ങളെ ഒഴിയണമെന്നാണ് ഇപ്പോൾ നെതന്യാഹു പറഞ്ഞിട്ടുള്ളതും. എന്തായാലും റഫേൽ പ്രവേശിക്കരുത് എന്ന് ISRAEL ഇനോട് പറയുന്നത് ഹമാസിനെതിരായ യുദ്ധത്തിൽ തോൽക്കുന്നതിന് തുല്യമാണെന്നാണ് നെതന്യാഹു പറയുന്നത്. ഒരു കാരണവശാലും എന്തൊക്കെ തന്നെ സംഭവിച്ചാലും ഈ യുദ്ധത്തിൽ തോറ്റു പിന്നോട്ടില്ല, അത് തന്നെയാണ് നെതന്യാഹു ആവർത്തിച്ചു പറയുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വരുമെന്ന പ്രതീക്ഷയുണ്ടായിരുന്നുവെങ്കിലും ആ ഒരു പ്രതീക്ഷയൊക്കെ തന്നെ തകിടം മറിക്കുന്ന തരത്തിലായിരുന്നു കഴിഞ്ഞ ദിവസത്തെ ഒരു പ്രഖ്യാപനം. ഖത്തർ അടക്കമുള്ളവർ പറഞ്ഞിരുന്നു അവരുടെ ഈ ഹമാസ് താല്പര്യം മുന്നോട്ട് വെച്ചുവെങ്കിലും ഹമാസിന്റെ ഈ കാര്യങ്ങൾക്കൊന്നും തന്നെ ഹമാസ് മുന്നോട്ട് വെച്ച പല കാര്യങ്ങളും അത് ശരിയല്ല, ആ രീതിക്ക് അംഗീകരിക്കാൻ തയ്യാറല്ല എന്ന് നെതന്യാഹു ആവർത്തിച്ച് പറഞ്ഞതിനെ തുടർന്നാണ് വെടിനിർത്തൽ കരാറ് പ്രാബല്യത്തിൽ വരാതിരുന്നത്. എന്തായാലും കണ്ടറിയാം, വരും ദിവസങ്ങളിൽ സമാനമായ സംഭവ വികാസങ്ങൾ ഗസയായി റഫ മാറുമോ എന്നൊക്കെ തന്നെ കണ്ടറിയാം.